അപ്പോൾ നമ്മുടെ ഫാമിൽ മൂത്ത് വിളഞ്ഞ നല്ല അബിയു, ദാ ഈ കാണുന്ന അബിയു ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. അതിൻ്റെ ഉൾഭാഗം കാണാത്തവർക്ക് അബിയുവിൻ്റെ ഉൾഭാഗം ദാ ഈ കാണുന്നതാണ് അബിയുവിൻ്റെ ഉൾഭാഗം എന്ന് പറയുന്നത്. അബിയുവിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ കരിക്കിൻ്റെ ടേസ്റ്റാണ്, നല്ല എള്ളം കരിക്കിൻ്റെ ടേസ്റ്റാണ്. കേരളത്തിൽ അബിയു കാർഷിക അടിസ്ഥാനത്തിൽ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ അബിയുവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് Z4 എന്ന് പറയുന്ന നല്ല വെറൈറ്റി ഐറ്റംസുകളൊക്കെ ഒരുപാടുണ്ട്. അതിൽ നല്ല Z4 ഒക്കെയാണ് വയ്ക്കുന്നതെങ്കിൽ ഒരു മരത്തിൽ നിന്ന് തന്നെ ഏകദേശം 2000-ഓളം കായ്ഫലങ്ങൾ കിട്ടും. അപ്പോൾ നമ്മുടെ സ്ഥാപനം എന്ന് പറയുന്നത് Yuva Karshaka wholesale agriculture farm India private limited ആണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമ്മുടെ സ്ഥാപനങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മളെ പുതിയ ഒരു സ്ഥാപനം കൊല്ലം ജില്ലയിൽ കടയ്ക്കൽ മടത്തറ റോട്ടിൽ പാങ്ങിലുകാട് എന്ന് പറയുന്ന സ്ഥലത്ത് വന്നിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ കൊല്ലം ജില്ലയിലുള്ള കടയ്ക്കൽ പാങ്ങിലുകാട് ഉള്ള സ്ഥാപനം. യുവകർഷക ഹോൾസെയിൽ അഗ്രികൾച്ചർ ഫാമിൻ്റെ സബ്ബാണ്, അതായത് തിരുവനന്തപുരം കൊല്ലം ബ്രാഞ്ചിൻ്റെ സബ്ബാണ്. ഈ കാണുന്നത് സപ്പോർട്ടയാണ്. സപ്പോർട്ട് നമുക്ക് വരുന്നതെന്ന് വെച്ചാൽ ബനാന സപ്പോർട്ടയാണ്. ഈ കാണുന്നത് നമുക്ക് പിങ് പോങ് ആണ്. പിങ് പോങ് ലോങ്ങനാണ്. പിങ് പോങ് ലോങ്ങന് ഒരുപാട് കായ പിടിച്ച ഒരു നല്ല ഹെൽത്തി പ്ലാന്റാണ് നമുക്ക് അവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് മറ്റ് പല വെറൈറ്റികളും, ഇത് മൂസമ്പിയാണ്. മൂസമ്പി നമുക്ക് കായോട് കൂടിയുള്ളതുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു വെറൈറ്റി സപ്പോർട്ടയും അതുപോലെ തന്നെ കായോട് കൂടി നല്ല രീതിയിലുണ്ട്. ഇത് അമ്പഴങ്ങയാണ്, മധുരാമ്പഴം. നല്ല ഹെൽത്തി പ്ലാന്റ് ആയിട്ടുള്ള മധുരാമ്പഴവും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ഇത് ലോങ്ങനാണ്, വൈറ്റ് ലോങ്ങനാണ്. വൈറ്റ് ലോങ്ങൻ നമുക്ക് നല്ല കായ പിടിച്ചതുണ്ട്. Miracle fruit, magic fruit എന്ന് പറയുന്ന മിറാക്കിൾ ഫ്രൂട്ട്, അതും ഒരുപാട് കായ പിടിച്ച നല്ല നല്ല ഹെൽത്തി പ്ലാന്റാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അത് കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് സീഡ്ലെസ് ലെമണാണ്. സീഡ്ലെസ് ലെമൺ അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ കായ പിടിച്ച ഹെൽത്തി പ്ലാന്റ് അവൈലബിൾ ആണ്. ഇത് സീറ്റ് ലൂവിയാണ്. സീറ്റ് ലൂവി ഉമ്മർ സീറ്റ് ലൂവിയാണ്. നല്ല രീതിയിൽ കായ പിടിച്ചിട്ടുള്ള ഉമ്മർ സീറ്റ് ലൂവി. നല്ല ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ നല്ല നിറയെ കായ പിടിച്ചിട്ടുള്ള ഐറ്റാണ് സീറ്റ് ലൂവി. ഇത് ഇന്ത്യൻ മൂസമ്പിയാണ്. ഇന്ത്യൻ മൂസമ്പി നല്ല രീതിയിൽ ഒരുപാട് കായോട് കൂടിയുള്ള നല്ല ഹെൽത്തി പ്ലാന്റുകൾ, നല്ല ഗ്രോത്തുള്ള പ്ലാന്റുകളാണ് നമുക്ക് അവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കാണുന്ന മറ്റൊരു ഇന്ത്യൻ മൂസമ്പിയാണ്. അതുപോലെ തന്നെ അടുത്ത് വരുന്ന ഐറ്റം എന്ന് പറയുന്നത് വിയറ്റ്നാം സൂപ്പർ പ്ലാവാണ്. വിയറ്റ്നാം സൂപ്പർ പ്ലാവ് എന്ന് പറഞ്ഞാൽ നല്ല ഹെൽത്തി പ്ലാന്റുകൾ അവിടെ ഒരുപാട് അവൈലബിൾ ആയിട്ടുണ്ട്. വിയറ്റ്നാം സൂപ്പർ പ്ലാവ് ഒരുപാട് ക്വാണ്ടിറ്റി നമ്മൾ ഡ്രമ്മിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കാലാപ്പാടി മാവാണ്. കാലാപ്പാടി മാവ് ഫുള്ള് ഫ്ലവറായിട്ടുള്ള, നിറയെ ഫ്ലവറായിട്ടുള്ള കാലാപ്പാടി മാവ് അവൈലബിൾ ആണ്. അതും വലിയ പ്ലാന്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നാംഡോക്മായി ആണ്. നാംഡോക്മായി നമുക്ക് വലിയൊരു വാട്ടർ ടാങ്കിൽ തന്നെ നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ളതാണ്. ഏകദേശം 10 അടിയോളം ഹൈറ്റുള്ള നിറയെ ഫ്ലവറുകളുള്ള ഒരു ഐറ്റമാണ് നാംഡോക്മായി ഇപ്പം നമ്മളെ കയ്യിലുള്ളത്. ഇതിൻ്റെ ചെറിയ പ്ലാന്റുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇത് ഏകദേശം ഈ സമയത്ത് കായ പിടിക്കേണ്ടതാണ്. നമുക്ക് രണ്ട് സീസണിൽ, കഴിഞ്ഞ രണ്ട് സീസണിൽ കായ പിടിച്ചതാണ്. ഇത് ഉമ്മർ ജാമ്പയാണ്. ഉമ്മർ ജാമ്പയും അതുപോലെ തന്നെ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്തിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മളതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഹെൽത്തി പ്ലാന്റുകൾ. ഇത് ഡ്രമ്മിൽ നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്ന പ്ലാന്റുകളാണ്. ഒരുപാട് ഐറ്റംസുകൾ നമ്മൾ ഡ്രമ്മിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഡ്രമ്മ് നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി വാരി കൂട്ടിയിട്ടൊക്കെയാണ്. എത്ര വേണമെങ്കിലും ഡ്രമ്മ് നമ്മളെ കയ്യിലുണ്ട്, അവൈലബിൾ ആണ്.
അത് ഹാഫ് ഡ്രമ്മായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വേണമെങ്കിൽ കട്ട് ചെയ്തും കൊടുക്കും. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഫുൾ ഡ്രമ്മ് വേണമെങ്കിൽ ഫുൾ ഡ്രമ്മും കൊടുക്കും. അതല്ല ഫുൾ ഡ്രമ്മിൽ വയ്ക്കുന്ന രീതിയിൽ നമുക്ക് തല മാത്രം കട്ട് ചെയ്തിട്ട് വയ്ക്കുന്ന ആ കണ്ടീഷൻസിലാണ് അങ്ങനെയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ സ്ഥാപനം വരുന്നത് കൊല്ലം ജില്ലയിൽ കടയ്ക്കൽ മടത്തറ റോട്ടിൽ പാങ്ങലുകാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. പാങ്ങലുകാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സ്ഥാപനം ഉള്ളത്. അപ്പോൾ നമ്മൾ നമ്പർ ഉണ്ട്. ഈ നമ്പർ സ്ക്രീനിൽ കൊടുത്തിരിക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം.